ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പം ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഹാപ്പി ആണോ എന്ന് നോക്കാം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ വന്നത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. Four of Pentacle. നല്ലൊരു മെസ്സേജാണ് ആദ്യം തന്നെ കിട്ടിയത് കേട്ടോ. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പോൾ സമയമാണ്, കർമ്മയാണ്. നിങ്ങളുടെ സമയം അനുകൂലം. ഇപ്പം നമ്മൾക്ക് നമ്മുടെ കർമ്മ അനുസരിച്ചാണ് നമ്മളുടെ സമയം അനുകൂലമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. നമ്മൾ നല്ല കർമ്മം ചെയ്താൽ നമുക്ക് നല്ലത് വരും, നമ്മൾ ബാഡ് കർമ്മം ചെയ്താൽ നമുക്ക് ദോഷവും വരും. അപ്പം അതിൽ പിന്നെ വേറെ മാറ്റമൊന്നുമില്ല. ഒരു നമ്മളുടെ ഒരു സംസ്കാരം പോലും അത് നിലനിൽക്കുന്നത് കർമ്മ സിദ്ധാന്തം അനുസരിച്ച് ആണ് എല്ലാ കാര്യങ്ങളും, നമ്മളുടെ ഇതിഹാസങ്ങളും പുരാണങ്ങളും ഒക്കെ. ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ ഒരു ഞാൻ വളർന്ന സാഹചര്യം വെച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ പറയണത്. അപ്പോൾ അത് എല്ലാ മത ഗ്രന്ഥങ്ങളിലും അങ്ങനെ തന്നെയാണ് പറയുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അത് കർമ്മ സിദ്ധാന്തം നമ്മൾ അത് മുറുകെ പിടിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ തെറ്റ് ചെയ്താൽ നമുക്ക് ശിക്ഷ കിട്ടും. അതിൽ ദൈവവിശ്വാസം പോലും വേണ്ട കേട്ടോ, കർമ്മത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ അത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ അധികം ആരെയും ദ്രോഹിക്കാനോ പറ്റിക്കാനോ ചതിക്കാനോ ഒന്നും പോവില്ല. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ മെസ്സേജ് എന്ന് പറയുമ്പോൾ, നിങ്ങൾ നല്ല കർമ്മമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് നിങ്ങൾ ഇതുവരെ അനുഭവിച്ച ആ ഒരു കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ സ്ഥിരം നിങ്ങളിലേക്ക് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ ഈ ജന്മത്തിലായിരിക്കില്ല, ചിലപ്പോൾ പാസ്റ്റ് ലൈഫിൽ നമ്മൾ എന്തായിരുന്നു, നമ്മൾ പാസ്റ്റ് ലൈഫ് എന്ന് പറയുന്നത് ഞാൻ ഭയങ്കരമായി വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ടാണ് പാസ്റ്റ് ലൈഫിനെ ഞാൻ അത് ഊന്നി പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജന്മത്തിലല്ലെങ്കിൽ ഏതേതോ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള പ്രവൃത്തികളുണ്ട്. ആ ഒരു കാര്യങ്ങളാണ് നമ്മളിലേക്ക് ഇപ്പോൾ നമ്മൾ അനുഭവത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഈ ജന്മത്തിൽ ചിലപ്പോൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും പാസ്റ്റ് ലൈഫിൽ നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു കർമ്മഫലം നമ്മൾ ഇപ്പോഴും അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ ഒരു ശരിക്കും ഒരു സ്ട്രഗിളിങ് സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോകുന്നു, നിങ്ങൾക്ക് ഉറക്കമില്ല, ഓവർ ടെൻസ്ഡ് ആണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ പക്ഷേ ആ ഒരു കാര്യമൊക്കെ മാറിയിട്ട് നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് അവസ്ഥയിലൂടെയാണോ ഇപ്പം കടന്നു പോകുന്നത് ആ ഒരു കാര്യം സമയം നിങ്ങൾക്ക് മാറി ഒരു തുടക്കം വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. പുതിയ പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. ജഡ്ജ്മെന്റ് വന്നിട്ടുണ്ട്, പേജ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, ത്രീ ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്, Nine of Cups, the Priestess, Six of Pentacle. അപ്പോൾ ഈക്വൽ ഗിവ് ആൻഡ് ടേക്കാണ്. നിങ്ങൾ എന്താണോ കൊടുത്തത് അത് നിങ്ങളിലേക്ക് വരും. അത് നല്ലതാണ് കൊടുത്തതെങ്കിൽ തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത് എന്നുള്ളതാണ്. Bridge, scale, coins, shark, mule, carriage, turkey, കുറേ കാർഡായിപ്പോയി. എഗ്, ഫ്ലാഗ്, ലവ്, വാൾ. ഇതിൽ കുറച്ചധികം ആൾക്കാർ ശരിക്കും നഷ്ടബോധത്തിലാണ് എന്നുള്ളതാണ്. അതിൽ ഒരു ഫൈവ് ഓഫ് പെന്റക്കിളിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നഷ്ടം സംഭവിച്ചു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ഫിനാൻഷ്യൽ ലോസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ജോലിയായിരിക്കാം. അങ്ങനെ നഷ്ടപ്പെട്ടു പോയതിൽ ശരിക്കും അതിൽ വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ സാഹചര്യം നിങ്ങളുടെ ആ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ നിങ്ങൾക്ക് പുതിയ തുടക്കം ഉണ്ടാക്കുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിഷമിക്കേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഇതിൽ ചിലർക്ക് ചില വ്യക്തികളാണ് അവരിൽ നിന്ന് പോയത് എന്നുള്ളതാണ്. ചിലപ്പം അതിൽ നിങ്ങൾ ഐസൊലേറ്റഡ് ആയി പോയിട്ടുണ്ട്, നിങ്ങൾക്ക് ഭയങ്കര വിഷമമാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ ചിലർക്ക് ഒരു പൈസയ്ക്കും ദാരിദ്ര്യം ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെന്ന് കാണുന്നുണ്ട്.
പക്ഷേ ഇതൊക്കെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ നിങ്ങളത് നിങ്ങൾ അനുഭവിക്കാനുള്ള ആ ഒരു വിഷമമൊക്കെ അനുഭവിച്ച് തീർന്നു. അപ്പോൾ ദൈവം നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അതെല്ലാം തിരിച്ചു തരാൻ പോകുന്നു എന്നുള്ളതാണ് ആ ഒരു മെസ്സേജ് കേട്ടോ. കാരണം നയൻ ഓഫ് കപ്സും ഹൈ പ്രീസ്റ്റസും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സന്തോഷം വളരെ ശരിക്കും വളരെ ക്വിക്കായിട്ട്, നൈറ്റ് ഓഫ് സോഴ്സ് അതാണ് പറയുന്നത്, നിങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെട്ടു പോയി എന്ന് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത് അത് നിങ്ങളിലേക്ക് വളരെ ക്വിക്കായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. കാരണം നിങ്ങൾ ഈ അനുഭവിച്ച ഇത്രയും കാലം അനുഭവിച്ച ആ ഒരു പെയിന് ജഡ്ജ്മെന്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഒരു എന്ത് കാര്യവും നേരിടാനുള്ള ഒരു തരണം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരു നിങ്ങൾ ശരിക്കും ഒരു ത്രീ ഓഫ് സോഴ്സിന്റെ എനർജിയിലായിരുന്നു, ഹാർട്ട് ബ്രേക്ക് ആയിരുന്നു, ഒരു ഡിപ്രഷനിലായിരുന്നെങ്കിൽ അതൊക്കെ മാറി മാറ്റാനുള്ള സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതൊക്കെ മാറുന്നു. ആ സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ടാകുന്നു. അപ്പം എന്നും ഈ സ്ഥിരം കേൾക്കുന്ന ആൾക്കാരെല്ലാം പുതിയ തുടക്കം എന്നും ഇത് പറയുന്നുണ്ടല്ലോ എന്ന് പറയും. ഈ ടാരോട്ടിൽ നമുക്ക് ഒരു ചില കാർഡുകൾക്കുള്ള ഒരു ഇന്റർപ്രിട്ടേഷൻ അങ്ങനെയാണ് വരുന്നത്. അപ്പം അത് കാണുമ്പം അതങ്ങനെ പറയുന്നു എന്നുള്ളതാണ്. പിന്നെ ഓരോ ദിവസവും നമുക്ക് പുതിയ തുടക്കമാണ്. അപ്പം അത് നമ്മളാണ് അത് തീരുമാനിക്കേണ്ടത്. നമുക്ക് പുതിയ തുടക്കം വേണോ വേണ്ടയോ എന്ന് നമ്മൾ തീരുമാനിക്കണം. അപ്പോൾ അതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ ബ്രിഡ്ജാണ് വന്നിട്ടുള്ളത്. Successfully overcoming a problem. നിങ്ങൾ എന്തെങ്കിലും പ്രോബ്ലത്തിലായിരുന്നെങ്കിൽ അത് സക്സസ്ഫുള്ളി നിങ്ങളത് ഓവർകം ചെയ്യുന്നുണ്ടെന്നുള്ളത് അതാണ് ഈ വീൽ ഓഫ് ഫോർച്യൂൺ നമുക്ക് ആദ്യം കിട്ടിയ മെസ്സേജ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ തീരുന്നുണ്ട് എന്നുള്ളതാണ്. സ്കെയിലാണ്. അപ്പം നിങ്ങളുടെ ലൈഫ് ബാലൻസിലേക്ക് വരുന്നുണ്ട്. ത്രാസ് അറിയാമല്ലോ. അപ്പോൾ അത് ബാലൻസിലേക്ക് വരുന്നുണ്ട്. പിന്നെ coins, money will be coming to you. നിങ്ങളുടെ ലൈഫിലേക്ക് പൈസ വരുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പം സാമ്പത്തിക നഷ്ടം ഇതിൽ സംഭവിച്ച ആൾക്കാരുണ്ട് എന്നുള്ള കാണുന്നുണ്ട്. അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ള ആൾക്കാരുണ്ട്. കാരണം ഫൈവ് ഓഫ് പെന്റക്കിൾ അതാണ് പറയുന്നത്. പക്ഷെ അതൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് സാമ്പത്തികം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടോ എന്നുള്ളതാണ്. പിന്നെ ഷാർക്ക് വന്നിട്ടുണ്ട്. അപ്പം അത് നേരത്തെ മെസ്സേജ് ആയിരിക്കാം, നിങ്ങളൊന്ന് ടേക്ക് കെയർ ചെയ്യണമെന്ന്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മെറ്റീരിയലിസത്തിന് ഒരു ലോസ് സംഭവിക്കാം എന്നുള്ളതാണ്. പിന്നെ മ്യൂളാണ്. Someone is extremely stubborn and unwilling to change. ചില ആൾക്കാർ നിങ്ങളുടെ കൂടെയുള്ള ഏതോ ആൾക്കാർ, ചിലപ്പോൾ അത് വീട്ടിലായിരിക്കാം, ഓഫീസിലായിരിക്കാം, അല്ലെങ്കിൽ കൊളീഗ്സ്, ഫ്രണ്ട്സ് ആയിരിക്കാം, മാറാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പം അവരെ വിട്ടേക്കുക. അവരെങ്ങനെയാണോ അങ്ങനെ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. കാരേജ് ആണ്. A journey either physical or mental. നിങ്ങൾ ശരിക്കും ഒരു യാത്ര പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ശരിക്കും ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി കുറച്ചു നേരം ആരുമില്ലാതിരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അത് കാണുന്നുണ്ട്.
Someone is behaving stupidly. അപ്പോൾ മൂളും മ്യൂളും ടർക്കിയും വന്നിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർ നിങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറുന്നുണ്ടായിരിക്കാം. അവർ മാറാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അവരുടെ സ്വഭാവം മാറ്റാൻ അവർക്ക് തീരെ താല്പര്യമില്ല എന്ന് കാണുന്നുണ്ട്. അതാണ് അവരെ വിട്ടേക്കുക എന്ന് പറയുന്നത്. ലൈറ്റനിങ് ആണ്. Control your anger, you will be sorry. അപ്പം നിങ്ങൾ ഈ മറ്റുള്ളവരുടെ ഈ ഒരു ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് പ്രതികരിക്കണം എന്നൊക്കെ തോന്നിയാൽ, ചിലപ്പോൾ എന്നും പ്രതികരിക്കുന്നവരായിരിക്കും. ഇപ്പം വീട്ടിലാണെങ്കിൽ ചിലപ്പോൾ എപ്പോഴും സ്ഥിരം ഇത് കാണുമ്പോൾ ദേഷ്യം വരുമായിരിക്കാം, നിങ്ങൾ പ്രതികരിക്കുമായിരിക്കാം. അപ്പം നിങ്ങളതൊന്ന് കൺട്രോൾ ചെയ്യണം എന്നാണ്. കാരണം മറ്റുള്ളവരുടെ ഒരു ഇതനുസരിച്ച് നമ്മൾ ആ ഒരു ഇമോഷൻസ് മറ്റുള്ളവർക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റരുത്. അപ്പോൾ അത് ഒന്ന് മനസ്സിൽ വിചാരിക്കുക. നമ്മൾ വേറൊരാളിനും നമ്മളെ വേദനിപ്പിക്കാനോ നമ്മളെ ദേഷ്യം വരുത്താനോ ഒന്നും നമ്മൾ അനുവദിക്കരുത് എന്നുള്ളതാണ്. നമ്മൾ നമ്മളായിരിക്കുക, നമ്മളെ കൺട്രോൾ നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ്. എഗ്ഗാണ്. Success assured with good plans and hard work. അപ്പം നിങ്ങൾ നേരത്തെ എന്തെങ്കിലും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലെന്നാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു സക്സസ്ഫുൾ ഔട്ട്കം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു പ്ലാനിങ്ങൊക്കെ നല്ലതായിരിക്കണം, എന്നാൽ ഹാർഡ് വർക്കും വേണം, എന്നാൽ മാത്രമേ അതിന് ഒരു സക്സസ് കിട്ടുള്ളൂ എന്ന് പറയാം. ഫ്ലാഗാണ്. Do not tempted to lower your standards. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡേർഡിൽ നിന്ന് താഴ്ന്ന് സംസാരിക്കരുത് കേട്ടോ. നിങ്ങളിപ്പോൾ ചിലപ്പോൾ നമ്മൾ ദേഷ്യം വരുമ്പോഴൊക്കെ നമ്മൾ എന്തെങ്കിലും നമ്മളുടെ ഒരു സ്റ്റാൻഡേർഡിൽ നിന്ന് താഴെ പോവും. അങ്ങനെ പോകരുതെന്ന് കാണുന്നുണ്ട്. മറ്റുള്ളവർ ആ ടൈം ആ ഒരു മറ്റുള്ളവർ നമ്മളെ ഒന്ന് അവർ മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കും നമ്മൾ പ്രതികരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനത്തെ ടെംപ്ടേഷനിലൊന്നും പോകരുതെന്ന് കാണുന്നുണ്ട്. ലവ് വരുന്നുണ്ട്, പ്രണയം വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക്. പിന്നെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പം ചിലർക്ക് ഇത് കിട്ടുന്ന മെസ്സേജ്, മിസ്അണ്ടർസ്റ്റാൻഡിങ് വഴി ഏതെങ്കിലും ഒരു പ്രണയം, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രണയം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചു വരുന്നു എന്നാണ്. ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തെറ്റിദ്ധാരണകളും ഉണ്ടായിരിക്കാം. അങ്ങനെ തെറ്റിദ്ധാരണ മൂലം നിങ്ങൾക്കൊരു പ്രണയം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ധാരണയൊക്കെ തെറ്റായ ധാരണയൊക്കെ മാറി നിങ്ങളെക്കുറിച്ച് ഒരു ശരിയായ ധാരണ വന്ന് നിങ്ങളിലൊക്കെ ഒരു തിരിച്ചു വരവ് അവരുണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഫൂൾ കാർഡാണ്, ഒരു പുതിയ തുടക്കമാണ്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യം അനുകൂലമാകുന്നുണ്ട്, നിങ്ങളുടെ കർമ്മഫലം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇതാണ് നിങ്ങളുടെ സാഹചര്യമെങ്കിൽ ദയവായി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
നന്ദി. എല്ലാവരും ഹാപ്പി ആയിരിക്കുക. ഈ സമയവും കടന്നു പോകും. എത്ര ദുഃഖത്തിലും വിഷമത്തിലും ഇരിക്കുന്ന ആൾക്കാരും ഒരു കാര്യം മാത്രം മനസ്സിൽ വിചാരിച്ചാൽ മതി, ഈ സമയവും കടന്നു പോകും. ഒന്നും സ്ഥായിയല്ല. നമ്മളുടെ ജീവിതത്തിൽ സന്തോഷമോ ദുഃഖമോ ഒന്നും തന്നെ സ്ഥായിയല്ല. ഇതും കടന്നു പോകും. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.